അടുത്തതായി നമ്മുടെ ഈ മഹത്തായ സദസ്സിന് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Silsila Nooriya general secretary AK Alavi Ustad Nawaz Shah Zuhuri മഹാനവറുകളെ വളരെ വിനയത്തോടെ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد بارك وسلم. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد بارك وسلم عليه. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد بارك وسلم. صل على جميع الأنبياء والمرسلين. الحمد لله. ബഹുമാനപ്പെട്ട നമ്മുടെ ജീവൻ്റെ ജീവനായ ശൈഖുന തങ്ങളെ, മറ്റ് ഉന്നതരായിരിക്കുന്ന ഖുലഫാക്കളെ, ഉസ്താദന്മാരെ, മുരീദന്മാരെ, മുഹിബ്ബീങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ നബി മുസ്തഫ അഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഉമ്മത്തികളായിട്ട് കൊണ്ടുവന്നു. ആ ഉമ്മത്തികളാണതിൻ്റെ അവസ്ഥയും അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്തു. അൽഹംദുലില്ലാ. അതോടുകൂടി ഈ ഖൗമ് ദൈനംദിനം ദീനിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പൂർണ്ണമായിട്ടും അഖീദ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഹൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു, ഖാജ റളിയല്ലാഹു അൻഹു, നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹു, നൂറുല്ലാ ഷാനൂരി റളിയല്ലാഹു അൻഹു, ശൈഖുന സുഹ്രി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, നദിർ ഷാനൂരി റഹ്മത്തുള്ളാഹി അലൈഹി, കമാലുല്ലാ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, ജമാലുല്ലാ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, ഖലീലുല്ലാ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, ഇന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശൈഖുന നൂരി ഷാ ഷാനി ശംസുൽ മശായിഖ് ശൈഖുനാ തങ്ങളെ ഈ ഉന്നതരായിരിക്കുന്ന മഹാന്മാരുടെ ഉന്നത ബന്ധം നൽകി അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ. നമ്മൾ ഇന്ന് ശൈഖുനാ തങ്ങളോടുകൂടെ ഇവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ ഉദ്ദേശം ബഹുമാനപ്പെട്ട നദീർ ഷാ നൂരി റഹ്മത്തുള്ളാഹി അലൈഹി മാഹനവറുടെ ഉറൂസിനോട് ബന്ധപ്പെട്ട ആണ് നമ്മളവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കരുവാരകുണ്ട് ശൈഖുനാ നൂരി ഷാ റഹ്മത്തുള്ളാഹിൻ്റെ ഉറുസ് അതിനോട് അനുബന്ധിച്ച് അങ്ങനെ തുടർന്ന് പോന്ന് കൊണ്ടോട്ടിയിൽ ശൈഖുന വന്നു. കുറേ ദിവസങ്ങൾ അവിടെ ഉണ്ടായി. ആ ദിവസങ്ങളിലൊക്കെ ശൈഖുനാൻ്റെ സഹവാസത്തിലായിട്ട് ഒരുമിച്ച് കൂടാനുള്ള വലിയ ഭാഗ്യമാണ് അള്ളാഹു തആല നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. അതോടുകൂടി ഇപ്പം 2-3 ദിവസമായിട്ട് ശൈഖുനാ തങ്ങൾ ബഹുമാനപ്പെട്ട ജമാലുല്ലാ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി മാനവരുടെ ഉറൂസിൻ്റെ പരിപാടിയിലും പങ്കെടുത്ത് ഇങ്ങനെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹുവിൻ്റെ ആ പേരക്കുട്ടിയുടെ ആ ഉന്നതമായ ബന്ധം ഇത്രയും ദിവസങ്ങൾ അള്ളാഹു തആല നമ്മൾക്ക് നൽകി നമ്മളെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ. ശൈഖുനാ തങ്ങൾ ഹദറത്തിൽ ഈ 3 ദിവസം നമ്മൾ ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മളെ കൽബിൽ എന്തൊരു മാറ്റമാണുണ്ടായത്. പ്രത്യേകിച്ചും ഇന്നലത്തെ ദിവസം ശൈഖുന നമ്മളെ വല്ലാണ്ട് കൽബിനെ തട്ടി ഉണർത്തിക്കൊണ്ട് ശൈഖുനാൻ്റെ ആ ഇർഷാദാസ്, ശൈഖുനാൻ്റെ തർബിയത്ത് എത്രമാത്രമാണ് ഓരോ മുരീദിൻ്റെയും ഓരോ ഖലീഫൻ്റെയും ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. ഇതാണ് അള്ളാന്റെ ആളുകളുമായിട്ട് സഹവസിക്കുമ്പോഴാണ് നമ്മളെ കൽബിന് മാറ്റമുണ്ടാകാം. ശൈഖുന തങ്ങൾ ആ കലിമാ തയ്യിബിൻ്റെ ആ വിഷയങ്ങൾ നമ്മളെ സുലൂക്കിൻ്റെ വിഷയത്തിൽ അതിൻ്റെ ബാലപാഠമായ ബാബുൽ അഖായിദിൻ്റെ വിഷയത്തിൽ ആ കലിമാ തയ്യിബിൻ്റെ ആ മഹബൂദിയത്തിൻ്റെ ഇഅ്തിബാർ വെച്ചുകൊണ്ട് ശൈഖുന തങ്ങൾ നമ്മളെ അവിടെ സംസാരിക്കണ്ടായി. ആ മഹബൂദിയത്തിൻ്റെ ഇഅ്തിബാർ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതിനടുത്ത് യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, ഏ ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നിങ്ങളെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞ ആയത്ത് നമ്മൾക്കത് ശൈഖുന പറഞ്ഞ മാതിരിക്ക് അതിവിടെ സംസാരിക്കാൻ സാധ്യമല്ല, ഇവിടെ ഇരിക്കുന്ന ആർക്കും സാധ്യമല്ല. അത്രയും മനുഷ്യൻ്റെ കൽബിനെ ഇളക്കി മറിക്കുന്ന ഒരവസ്ഥയിലുള്ള സംസാരമാണ് ശൈഖുന തങ്ങൾ ഇന്നലെ സംസാരിച്ചത്.
ആ റബ്ബ് മർബൂബിനടിയിലായിരിക്കുന്ന ബന്ധങ്ങളും ശൈഖുന എത്രമാത്രമാണ് വിശദീകരിച്ച് സംസാരിച്ചത്. നമ്മളെ കൽബിലെ ആ റബ്ബും മർബൂബും ബന്ധിക്കുന്ന ഒരവസ്ഥയിലുള്ളതായിരിക്കും. എന്തുകൊണ്ട് അല്ലാഹു തആല മാത്രം മഅബൂദായത്? അവൻ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാകുന്നത് കൊണ്ടാണ്. എവിടെയും ഒരാളിൽ നിന്നും ഒരു പ്രഭാഷകരുടെ സംസാരത്തിൽ നിന്നും നമ്മൾ കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഉന്നതമായ സുലൂക്കുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ ശേഷമാണ് ഈ മഹബൂദിയത്തിന് ഇങ്ങനെ എന്തുകൊണ്ട് മഹബൂദായെന്നുള്ള അതിൻ്റെ നിബന്ധന വളരെ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കി ആ കലിമൻ്റെ എങ്ങനെ നമ്മളെ ശരീരത്തിനോട് എങ്ങനെ ബന്ധപ്പെടുത്തണം, ആ കലിമ നമ്മളെ കൽബിനോട് എങ്ങനെ ബന്ധപ്പെടുത്തണം, ആ കലിമ നമ്മളെ റൂഹിനോട് എങ്ങനെ ബന്ധപ്പെടുത്തണം, ആ കലിമ നമ്മളെ സിറിനോട് എങ്ങനെ ബന്ധപ്പെടുത്തണം, നമ്മളെ ആ കലിമയിൽ എങ്ങനെ ലയിച്ചു ചേരണം എന്നുള്ളതായിരിക്കുന്ന വിഷയമാണ് ശൈഖുനാ തങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിച്ചത്. അത് നമ്മൾ എത്ര ഓരോ മുരീദന്മാരും ഖുലഫാക്കളും അത് കൂടുതൽ കൂടുതൽ മുദാക്കറ ചെയ്ത് ചെയ്ത് എന്ത് ചെയ്യണം, നമ്മളെ കൽബിലും ഓഹലും അതിൻ്റെ സുഖലും അതിൻ്റെ ബോധം നിലനിർത്തി ഈ അവസ്ഥയിലായിരിക്കും. ഇപ്പം നേരത്തെ സ്വാഗതം പറഞ്ഞ് മഹാനവറുകൾ സംസാരിച്ചില്ലേ, നമസ്കാരത്തിൽ അഖീമി സ്വലാത്തിൽ ദിക്രി, നമസ്കാരത്തിൽ ഹുദൂറുൽ ഖൽബുണ്ടാകുന്ന വിഷയം, അതിൻ്റെ പ്രധാനമായ ഭാഗം റബ്ബ് മർബൂബ്, അതേപോലെ തന്നെ ഖാലിക്ക് മഖ്ലൂക്ക്, ഇതിൻ്റെ വിഷയങ്ങൾ കൽബിലേക്ക് ഇറക്കി തന്നുകൊണ്ട് നമ്മളെ കൽബിനെ ശൈഖുനാൻ്റെ ആ ഇർഷാദാത്തിന്റെ ശേഷം നമ്മൾ സുലൂക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നത്തെ നിസ്കാരം, സുലൂക്കുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം നമസ്കാരം, അതേപോലെ തന്നെ ശൈഖുനാൻ്റെ ഇന്നലത്തെ ആ സംസാരത്തിൻ്റെ മുന്നത്തെ നമസ്കാരം, ശൈഖുനാൻ്റെ ആ സംസാരത്തിൻ്റെ ശേഷമുള്ള നമസ്കാരം എത്ര വ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മളെ കൽബി നമ്മൾ ഓരോരുത്തരും പരിശോധിച്ചാൽ അറിയാം എത്രമാത്രമാണ് നമ്മളെ കൽബിന് നമ്മളെ റൂഹിന് മാറ്റമുണ്ടായത്. എങ്ങനെ റബ്ബിനെ അറിയണം, എങ്ങനെ ആ റബ്ബിനെ റൂഹിൻ്റെ കണ്ണുകൊണ്ട് ദർശിക്കണം, എങ്ങനെ ആ റബ്ബിനെ തൻ്റെ സിറിൽ എത്തിക്കണം, അനുഭവിക്കണം എന്നുള്ള വിഷയങ്ങൾ ശൈഖുനാൻ്റെ ആ ഇർഷാദാത്തിൽ ഓരോരുത്തരും കേട്ടതാണ്. അത് കേട്ടു പോകേണ്ടതല്ല. അതിൻ്റെ സുഖലും അതിൻ്റെ ബോധം നമ്മളെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ആരാധനകൾ ചെയ്യേണ്ടതാണ്. ശൈഖുന വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും അതിൽ ശ്രദ്ധിക്കാം. കൂടുതൽ സംസാരിക്കാൻ ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്ന, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട നദീർ ഷാനൂരി അവർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീം മഹാനവറുകൾ, അവരെ നമ്മൾ ആദ്യം കാണുന്നത് പെരിന്തൽമണ്ണ മീറാസുൽ അംബിയ മദ്രസിൽ നമ്മുടെ 72 ചില്ലക്ക് ശൈഖുനാ സൂഹി ഷാ റഹ്മത്തുള്ളാഹിന്റെ നേതൃത്വത്തിൽ നമ്മൾ മഹാന്മാർ അദ്രിശാനൂരി ഖദ്ദസല്ലാഹു സിറുള്ളത്, അതുപോലെ തന്നെ പിന്നെ ചാവക്കാട് മണത്തല അത്തി ബൊക്കിയിൽ ഇബ്രാഹിം കുട്ടി ഹാജി മഹാനവർക്ക് അവർ അവിടുത്തെ ഖത്തീബായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഖലീൽ ഷാനൂരി മഹാനവറുകൾ അവറല്ലാഹു മർക്കതും, അതുപോലെ മഹാന്മാർ അന്നവിടെ മദ്രസ അവിടെ അജ്മീർ ഉറൂസിൻ്റെ ആണോ തോന്നുന്നുണ്ട്, അതോ ജീലാനി പരിപാടിയാണോ, നല്ലോണം പച്ച ഓർമ്മയില്ല, നല്ല ഓർമ്മ ഉണ്ടായതാണ്. അതിൽ വന്ന് ആ പരിപാടിയിൽ വെച്ചുകൊണ്ട് 72-ലെ ആ ചില്ലക്ക് ആളുകളെ ക്ഷണിക്കണ വിഷയത്തിൽ അവരൊക്കെ മുൻപന്തിയിൽ ശൈഖുനാ സൂരിഷാ അഹമ്മദ് കൂടെ അവരൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അവിടെ വെച്ചിട്ടാണ് മഹാനവറുകളെ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ശൈഖുനാ നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹു തങ്ങൾ അവരുടെ ആദരത്തിൽ 40 ദിവസത്തെ ചില്ല 72 നടന്ന സമയത്ത് അവരുടെ ആ കുഞ്ഞെ മോനെ എന്ന് വിളിച്ച് നമ്മളൊക്കെ വിളിച്ചുണർത്തിയിരുന്നായിരിക്കുന്ന ആ രംഗങ്ങൾ നമ്മൾ ഉറങ്ങി മടിച്ച് കിടക്കണ സമയത്തൊക്കെ നമ്മളൊക്കെ തട്ടി ഉണർത്തി ഓരോ മുരീദിനെയും വിളിച്ചുണർത്തി ആ 4 മണിക്ക് മുന്നേ തന്നെ ഒരു 3-3:30 വിളിച്ചുണർത്തി തഹജ്ജുദ് നിസ്കരിച്ച് ജഹരിയാ ദിക്ർ ആ കാലഘട്ടത്തിൽ മഹാനവറുകളാണ് നേതൃത്വം നൽകിയത്. ഇങ്ങനെ അതുപോലെ അവർ പിന്നെ കണ്ടില്ലേ 44 വർഷം, 44 വർഷമായി അവരിവിടുന്ന് വിടവാങ്ങി. അപ്പോൾ അങ്ങനെ കുറഞ്ഞ കാലങ്ങളെ നമ്മളിപ്പോഴത്തെ ആളുകൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാനുള്ളതായ സന്ദർഭമാണ്. എന്നാലും ആ സന്ദർഭങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലും അവരോടുകൂടെ പല സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ടോട്ടിയ ചെല്ലിനതിന് മുന്നേ അവിടേക്ക് ആദ്യ കാലത്ത് അവർ അവിടേക്ക് വന്ന് ഹൽക്കകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പരതക്കാടാണെങ്കിലും കീശ്ശേരിയാണെങ്കിലും അതുപോലെ കൊണ്ടോട്ടിയിലാണ് അവിടേക്ക് ഹൽക്ക സ്ഥാപിക്കുന്നു. പിന്നെ അതിനൊക്കെ ശൈഖുനാ സൂരിഷാ റഹ്മത്തുള്ളാഹി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഈ തഹരീമും തെറബിയത്തും ശിക്ഷണങ്ങൾ നൽകി ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇത് പകർന്നു കൊടുത്തത്. അപ്പോൾ അവരുമായിട്ട് പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ദറജാത്തുകളും പദവികളും അള്ളാഹു നാൾക്ക് നാൾ ഉയർത്തട്ടെ. അവരുടെയൊക്കെ എല്ലാവിധമായ നമ്മളെ ശൈഖുമ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹു, ശൈഖുനാ നൂറുല്ലാ സാനൂരി ഖദ്ദസല്ലാഹു സിറഹു, ശൈഖുനാ സൂരിഷാ റഹ്മത്തുള്ളാഹി അലൈഹി ഖദ്ദസല്ലാഹു, ശൈഖുനാ നദ്ശാനൂരി ഖദ്ദസ, ഇതുപോലത്തെ ഖലീലുല്ലാ സാനൂരി, ഇതുപോലത്തെ മഹാന്മാരുടെ ദറജാത്തുകളും പദവികളും അള്ളാഹു നാൾക്ക് നാൾ ഉയർത്തട്ടെ. അവരുടെ എല്ലാവിധമായ തവജ്ജ് ഫുയൂദാത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും ശൈഖുനാ തങ്ങൾ ഇന്ന് എത്രമാത്രമാണ് നൂറുല്ലാ ഷാനൂരി ശൈഖുനാ തങ്ങൾ വിശാലായതിന്റെ ശേഷം ഈ സിൽസിനെ ഏതവസ്ഥയിലാണ് ശൈഖുനാ തങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, എത്രമാത്രം നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചില്ലക്ക് 10 ദിവസം വിളിച്ചിട്ടായിട്ടും അങ്ങനെ നമ്മളെ ശൈഖുനാന്റെ ഹളറിലും സഫറിലും ശൈഖുനാന്റെ കൂടെ ഇരുത്തിക്കൊണ്ട് നമ്മളെ ആ കൂട്ടത്തിൽ തന്നെ ഇരുത്തിക്കൊണ്ട് നമ്മളെ തെർബിയത്ത് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ ഏതുപോലെ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹു ശൈഖുനാ നൂറുല്ലാ ഷാനൂരി ഖദ്ദസല്ലാഹു അവരൊക്കെ ആ ചെയ്തതായിരിക്കുന്ന പ്രവൃത്തി അവരുടെ എല്ലാ നിലക്കുള്ള ഫുയൂലാത്തുകളും ഫൈലാനും ശൈഖുനാനോട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശൈഖുന പറഞ്ഞ 30 ചില്ലാനം വയസ്സായ ശൈഖുനയുടെ ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അല്ലാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സിൽസിലിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മളെ മുരീദന്മാരെ ഖലീഫന്മാരെ ഏതെല്ലാം രീതിയിലാണ് ശൈഖുന തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശൈഖുനാക്ക് അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അവരെല്ലാ നിലക്കും ആദരിച്ച് ബഹുമാനിച്ച് അവരിൽ നിന്ന് ഇസ്തിഫാദ എടുക്കുന്ന യഥാർത്ഥ മുഖലീസിങ്ങളായ ഖുലഫാക്കളിലും മുരീദന്മാരിലും മുരീദത്തിലും മുഹിബ്ബീങ്ങളിലും അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തട്ടെ. ബിജായി സയ്യിദുനാ മുഹമ്മദ് എന്ന് പറഞ്ഞ് ഞാൻ ഈ പരിപാടിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.